മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന മോർണിംഗ് ആക്ടിവിറ്റിയാണ്. ഇന്ന് ബിഗ് ബോസ് കൊടുത്ത ടാസ്ക് എന്ന് പറയുന്നത് നിങ്ങൾ ഇത്രയും നാളും ഈ ബിഗ് ബോസ് വീട്ടിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോർണിംഗ് ആക്ടിവിറ്റി ഏതായിരുന്നു എന്നും വ്യക്തമായ കാരണം പറയുക എന്നതായിരുന്നു. അനുമോൾ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് പറഞ്ഞത് നെവിന്റെ സുംബ ഡാൻസാണ് എനിക്ക് ഏറ്റവും അധികം ഇഷ്ടപ്പെട്ടത്. അതേപോലെ തന്നെ സാബുമാന്റെ ആ ഒരു ചിരിപ്പിക്കുന്ന ഒരു ടാസ്കും എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് കുറച്ചിങ്ങനെ നല്ല ഡാൻസ് കളിക്കുന്നതും അതേപോലെ തന്നെ കുറച്ചൊക്കെ നന്നായി എന്റർടൈൻമെൻറ്റ് ചെയ്യുന്ന രീതിയിലുള്ളതൊക്കെയാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നെവിൻ അതൊട്ടും ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല നെവിന്റെ പറയുന്നത്. അടുത്തതായി വന്നത് നെവിനാണ്. നെവിൻ പറയുന്നുണ്ട് അനുമോൾ അങ്ങനെ പറയുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. എനിക്കും ആ ഒരു സൂംബ ഡാൻസാണ് ഇഷ്ടപ്പെട്ടത്. എന്റെ തന്നെ ആ ഒരു ഇതിൽ കഴിവ് എനിക്ക് തെളിയിക്കാൻ സാധിച്ചു എന്ന് പറയുന്നുണ്ട്. ആദിൽ പറഞ്ഞത് ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്നും ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ആരെയാണ് ആദ്യം വിളിക്കുന്ന ആ ഒരു മോർണിംഗ് ആക്ടിവിറ്റി ആയിരുന്നു എനിക്ക് ഏറ്റവും അധികം ഇഷ്ടപ്പെട്ടതെന്നാണ് ആദിൽ പറഞ്ഞത്. അക്ബർ പറഞ്ഞത് സാബുമാന്റെയും നെവിന്റെയും ഒക്കെ ആക്ടിവിറ്റി എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. സാബുമാന്റെ ചിരിപ്പിക്കൽ, അതേപോലെ തന്നെ നെവിന്റെ സൂമ്പ. അതിനെക്കാട്ടിയൊക്കെ എനിക്ക് ഏറ്റവും അധികം ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ നമ്മളൊരു ബിഗ് ബോസിന്റെ വിന്നറായിട്ട് നമ്മൾ ഇന്റർവ്യൂ ചെയ്യുന്നത് ബിഗ് ബോസ് സത്യം പറഞ്ഞാൽ ബിഗ് ബോസിനോട് നമ്മൾ നന്ദി പറയണം. കാരണം നമ്മളെല്ലാവരെയും സെലിബ്രിറ്റിയാക്കി മാറ്റിയതിന്. സാബുമാൻ പറഞ്ഞത് എനിക്ക് ഈ ബിഗ് ബോസ് വീട്ടിൽ ഇവിടെ നിന്നും പുറത്തിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്താകണം, നമ്മുടെ ഫ്യൂച്ചർ എന്താണെന്നുള്ള ആ ഒരു ടാസ്ക്കാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. നൂറ പറഞ്ഞത് നെവിന്റെയും സാബുമാന്റെയും ആ ഒരു ടാസ്ക്കാണ്, സുംബയും അതേപോലെ തന്നെ ചിരിപ്പിക്കുന്നതുമാണ് എനിക്ക് ഇഷ്ടപ്പെട്ടതെന്നാണ് പറഞ്ഞത്. ഷാനവാസ് പറഞ്ഞത് സാബുമാന് നമ്മൾ ആ ഒരു ചിരിപ്പിച്ച ആ ഒരു ടാസ്ക് തന്നെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അനീഷേട്ടൻ പറഞ്ഞത് ഈ ബിഗ് ബോസ് വീട്ടിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ക്രീൻ ഏതാണ്, അതായത് ജയിലിലാണ് ഞാനും ഷാനവാസും കിടന്ന ആ ഓർമ്മയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അതേപോലെ തന്നെ ഇഷ്ടപ്പെട്ട സ്ഥലവും ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതും എനിക്ക് ജയിലാണ്. ഈ ബിഗ് ബോസ് വീട്ടിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട സ്ഥലം ജയിലിൽ നിന്നാണ് അനീഷേട്ടൻ പറഞ്ഞത്.